എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഹാമറൂണിൽ ഒരു വിൻറ്റേജ് കാറുകളുടെ കളക്ഷൻ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ വർഷത്തിൽ രണ്ട് മൂന്ന് തവണയായിട്ട് പല സ്ഥലങ്ങളിൽ വരുന്ന വിൻറ്റേജ് കാറുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ വലിയ അപാരമായിട്ടുള്ള കാഴ്ചകളാണ്. നമുക്ക് ഇപ്പോൾ ആ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കാണാം.
ഇതൊരു ക്ലാസിക് അമേരിക്കൻ വിൻറ്റേജ് കാർ കളക്ഷനാണ്. ഇതിലൊത്തിരി ഫോർഡിൻ്റെ കാറുകൾ, മോട്ടോർ സൈക്കിൾസ്, വ്യത്യസ്ത രീതിയിലുള്ള കളേഴ്സൊക്കെ ഉള്ള ട്രക്കുകളെല്ലാം നമുക്കിതിനകത്ത് ഒത്തിരി കാണാൻ പറ്റി. ഈ പ്രോഗ്രാമിൽ ലൈവ് മ്യൂസിക് ഉണ്ടായിരുന്നു, ഫുഡ് സ്റ്റോളുകൾ ഉണ്ടായിരുന്നു, കുട്ടികൾക്ക് ഉള്ള ചെറിയ പ്ലേ ഏരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചുറ്റുവട്ടത്തുള്ള കമ്മ്യൂണിറ്റീനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഇവൻ്റാണ്. ഒരുപാട് ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമും കൂടിയാണ് ഇത്തരത്തിലുള്ള ഈ കാറ് കളക്ഷൻ ഷോസും കാര്യങ്ങളൊക്കെ. മാൾട്ടയിൽ ഔറ എന്ന് പറയുന്ന സ്ഥലത്ത് Malta classic car collection museum തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ പല ഇത്തരം ക്ലാസിക് വിൻറ്റേജ് കാറുകളുടെ ക്ലബ്ബുകളുണ്ട്. അതിൽ ഒരെണ്ണം ഓൾഡ് മോട്ടോഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സ്ഥാപിച്ച ഒരു മോട്ടോഴ്സ് ക്ലബ്ബുണ്ട്. അതിൽ മുന്നൂറോളം മെമ്പേഴ്സ് ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഒരു അമേരിക്കൻ ഓട്ടോ ക്ലബ്ബുണ്ട്, അതിൽ എൺപതോളം മെമ്പേഴ്സ് ഉണ്ട്. പിന്നെ B M W, Ford, military vehicle club, ഇങ്ങനെ പല ക്ലബ്ബുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. മുപ്പത് വർഷമോ അതിൽ കൂടുതലോ പഴക്കമുള്ള വെഹിക്കിളുകളെയാണ് വിൻറ്റേജ് സെക്ഷനിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് സമ്മതിക്കുന്നത്. വിൻറ്റേജ് കാറുകൾ ഏറെക്കുറെ പതിനൊന്നായിരത്തോളം വെഹിക്കിളുകളാണ് മാൾട്ടയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ മുപ്പത് ശതമാനത്തോളം ഫുൾ സ്റ്റാൻഡേർഡായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാറുകളാണെന്നാണ് വെയ്പ്പ്. പിന്നെ വിൻറ്റേജ് കാറുകളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ്റിൻ്റെ വക പല പല പരിപാടികൾ, സപ്പോർട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ട്രാൻസ്പോർട്ട് Malta തന്നെ ഇവിടുത്തെ വിൻറ്റേജ് കാറിനുള്ള സ്പെയർ പാർട്സും റീസ്റ്റോർ ചെയ്യാനുള്ള അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ പരിപാടികളിലൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, ഈ ടാക്സ് ഇനത്തിൽ വിൻറ്റേജ് രജിസ്റ്റേർഡ് കാറിന് ഒരു വർഷത്തിൽ എട്ട് യൂറോ മാത്രമാണ് ടാക്സ് അടയ്ക്കേണ്ടതായിട്ടുള്ളൂ. പിന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന കാറുകളിൽ മുപ്പത്തഞ്ച് വർഷമോ തുടങ്ങി ഒരു അമ്പത് വർഷമൊക്കെ പഴക്കമുള്ള വെഹിക്കിളുകൾക്കാണെങ്കിൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഈ അമ്പത് വർഷത്തിന് മുകളിലേക്ക് പഴക്കമുള്ള കാറുകളാണ് മാൾട്ടയിലോട്ട് കൊണ്ടുവരുന്നതെങ്കിൽ അതിന് ടാക്സും മേടിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
Malta എന്ന കൊച്ചു ദ്വീപിൽ ജീവിക്കുന്ന ആളുകൾക്ക് ബോറടിക്കില്ലേ എന്ന് നിങ്ങൾക്ക് ഒരു വിചാരം ഉണ്ടാവും. പക്ഷേ ഇവിടെ സമ്മറിൽ നടക്കുന്ന ആഘോഷങ്ങളുടെ ഒരു തിമിർപ്പ് കൊണ്ട് ഒരാൾക്കും ബോറടിക്കില്ല എന്നുള്ളതാണ് ഒരു സത്യം.
മാൾട്ടയിലെ സമ്മർ വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്. അതുകൊണ്ടാണ് ഈ യൂറോപ്പിൽ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു കേന്ദ്രമായിട്ട് Malta മാറിയത്. ഇവിടെ ഇൻ്റർനാഷണൽ ഫയർ ഫെസ്റ്റോട് കൂടി ഇവിടുത്തെ ആഘോഷങ്ങളുടെ ഒരു വലിയ തുടക്കമാണെന്നുള്ളത് പറയാൻ പറ്റും. ചോക്ലേറ്റ് ഫെസ്റ്റ്, ബിർഗു ഫെസ്റ്റ്, അതേപോലെ സ്ട്രോബെറി ഫെസ്റ്റ് ഈ ഇടയ്ക്ക് കഴിഞ്ഞേ ഉള്ളൂ. എം ജാറിൽ വെച്ചിട്ടാണ് സ്ട്രോബെറി ഫെസ്റ്റ് ഉണ്ടായിരുന്നത്. പിന്നെ സമ്മർ പാർട്ടികൾ, പരിപാടികൾ. പിന്നെ താലി എന്ന് പറയുന്ന സ്ഥലത്താണെങ്കിൽ സമ്മറിൽ എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒക്കെ ഇവിടെ വലിയ വലിയ പാർട്ടികൾ, മ്യൂസിക്കൽ പാർട്ടീസ് പരിപാടികളൊക്കെ നടക്കാറുണ്ട്. ഇതുകൂടാതെ എം ടി വിയുടെ മ്യൂസിക്കൽ ഫെസ്റ്റുകൾ നടക്കാറുണ്ട്, ബോട്ട് റേസ് നടക്കാറുണ്ട്, ഹോഴ്സ് റേസ് നടക്കാറുണ്ട്. പിന്നെ പള്ളിപ്പെരുന്നാളുകളാണെങ്കിൽ ഒരു അടിച്ച് പൊളി പരിപാടികൾ. Malta എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷങ്ങളുടെ ഒരു പെരുന്നാളാണ്. ഈ സമ്മർ സമയത്ത് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യണം. അങ്ങനെ എൻജോയ് ചെയ്താൽ മാത്രമാണ് നമുക്ക് വിൻ്ററിൻ്റെ സമയം വരുമ്പോഴത്തേക്കും ഇവിടെ ഭയങ്കരമായ തണുപ്പോ അതിഭീകരമായിട്ട് വീട്ടിലിരിക്കേണ്ട ആവശ്യമൊന്നും വരാറില്ല. ഇപ്പോൾ യു കെ എന്നൊക്കെ വരുന്നവർ പറയുന്നത് ഇത്രയും സൺലൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വിൻ്ററിലും കിട്ടാറുണ്ടല്ലോ എന്നാണ്. എന്നിരുന്നാലും ഈ സമ്മറിലെ ഈ ആഘോഷങ്ങൾ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ കൊച്ചു കുഞ്ഞൻ ദ്വീപിൽ നമുക്ക് ഒരു കുറവ് അനുഭവപ്പെടും. ആ കുറവില്ലാതെ അടിച്ച് പൊളിയായിട്ട് നമ്മുടെ ലൈഫ് നല്ല പ്രകാശപൂരിതമാകട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.